ലോകമെമ്പാടും വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ വിരുദ്ധതയ്ക്കെതിരെ പ്രതിഷേധവുമായി സെപ്റ്റംബർ 28 ഞായറാഴ്ച നൂറുകണക്കിന് വിശ്വാസികൾ പാരീസിലെ തെരുവുകളിലൂടെ മാർച്ച് നടത്തി. വിവിധ ക്രൈസ്തവ സഭകളിൽപ്പെടുന്നവരും ക്രിസ്ത്യാനികളല്ലാത്തവർ പോലും ഈ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു. സെപ്റ്റംബർ 10-ന് ലിയോണിലെ തന്റെ വീടിന് പുറത്തുവെച്ച് കൊല്ലപ്പെട്ട ഇറാഖി ക്രിസ്ത്യൻ അഷൂർ സർണയുടെയും കൊലപാതകത്തെ തുടർന്നാണ് പ്രതിഷേധം ശക്തമായത്. ടിക്ടോക്കിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നതിനിടെയാണ് വീൽ ചെയറിൽ ജീവിതം തള്ളിനീക്കുന്ന 45-കാരനായ കൽദായ ക്രിസ്ത്യാനിയും ഒരു പതിറ്റാണ്ടിലേറെയായി ഫ്രഞ്ച് നിവാസിയുമായ അഷൂർ സർണയെ അക്രമി കഴുത്തറുത്ത് ക്രൂരമായി കൊലപ്പെടുത്തിയത്. പാരീസിലെ പ്രകടനത്തിൽ ഫ്രാൻസ്, ലെബനൻ, ഇറാഖ്, മറ്റു രാജ്യങ്ങളുടെ പതാകകൾ എന്നിവയുൾപ്പെടെ കുരിശുകൾ വഹിച്ചുകൊണ്ട് ജനക്കൂട്ടം അണിനിരന്നു. ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു, ലോകം നിശബ്ദമായി തുടരുന്നു, നൈജീരിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, യമനു വേണ്ടി പ്രാർത്ഥിക്കൂ, ഇറാഖിനു വേണ്ടി പ്രാർത്ഥിക്കൂ തുടങ്ങിയ സന്ദേശങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ പലരും കൈകളിലേന്തി. പ്രാർത്ഥനയോടെയാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് സ്തുതിഗീതങ്ങളും ആരാധനാഗാനങ്ങളും ആലപിച്ചു. സംഘാടകനായ കോൺസ്റ്റൻസ് സെസൗ ഉൾപ്പെടെയുള്ള പ്രഭാഷകർ കിഴക്കൻ പാരീസിലെ പ്ലേസ് ഡി ലാ നേഷനിൽ നടന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ലോകമെമ്പാടുമുള്ള 72 രാജ്യങ്ങളിലായി 380 ദശലക്ഷം ക്രിസ്ത്യാനികൾ പീഡനം നേരിടുന്നുണ്ടെന്ന് സെസൗ ഊന്നി പറഞ്ഞു. ഈ പീഡനം യൂറോപ്പിലും നടക്കുന്നുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിൽ ക്രിസ്ത്യാനികൾ നേരിടുന്ന ഭീഷണികളെക്കുറിച്ച് പടിഞ്ഞാറൻ യൂറോപ്പിൽ വളർന്നുവരുന്ന അവബോധം ഇത് അടയാളപ്പെടുത്തുന്നു. International desk, Shekinah news.